അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമാ ബഅദ്. കുടുംബ ബന്ധം ചേർക്കൽ നിർബന്ധമാണ് എന്ന വിഷയമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. മറ്റൊരു അധ്യായമാണ് ബാബു സുലത്തുർ റഹം, കുടുംബ ബന്ധം ചേർക്കൽ എന്ന അധ്യായം. കഴിഞ്ഞ അധ്യായത്തിൽ കുടുംബബന്ധം ചേർക്കൽ നിർബന്ധമാണ് എന്ന ഒരു അധ്യായമായിരുന്നു. ഈ അധ്യായത്തിൽ ബാബു സുലത്തുർ റഹം, കുടുംബബന്ധം ചേർക്കൽ എന്ന് മാത്രമേ ഉള്ളൂ. അൻ അബി അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു, അബു അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന അറാബൻ അറളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി മസീരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്രയിലായിരിക്കെ, നടന്നുകൊണ്ടിരിക്കെ ഒരു ആറാബി നബിയുടെ മുമ്പിൽ വന്നു. ഫഖാല, എന്നിട്ട് ആ ആറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, അഖ്ബിർനി മാ യുഖരിബുനി മിനൽ ജന്ന വയുബാഇദുനി മിനന്നാർ. എന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് എന്നെ അകറ്റുന്നതുമായ കാര്യം എനിക്ക് അറിയിച്ചു തരണം, എനിക്ക് പഠിപ്പിച്ചു തരണം. ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഅബുദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ. നീ അള്ളാഹുവിനെ ആരാധിക്കണം, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത്. വതുഖീമുസ്സലാത്ത്, നമസ്കാരം നിലനിർത്തണം. വതുഅതി സകാത്ത്, സകാത്ത് നൽകണം. വതസിലുർ റഹം, കുടുംബ ബന്ധം ചേർക്കണം. അറാബികൾ എന്ന് പറയുമ്പോൾ മരുഭൂപ്രദേശങ്ങളിൽ താമസിക്കുന്ന ഉൾനാട്ടുകാരായിട്ടുള്ള ആളുകളാണ് അറാബികൾ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മതപരമായ കാര്യങ്ങൾ ചോദിക്കുകയാണ്. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടി, മതപരമായി പ്രവർത്തിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും പഠിക്കാനും വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് സ്വഹാബത്ത് വരാറുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വഴിയിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചൊരു ചോദ്യമാണ് ഈ ഹദീസിൽ വന്നത്. അഖ്ബിർനി മാ യുഖർരിബുനി മിനൽ ജന്നത്തി വയുബാഇദുനി മിനന്നാർ. എന്നെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് അകറ്റുന്നതുമായ ഒരു കാര്യം എനിക്ക് പഠിപ്പിച്ചു തരണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന സ്വഹാബികൾ എത്രത്തോളം ദീനിനോട് താല്പര്യം ഉള്ളവരായിരുന്നുവെന്നും സൽക്കർമ്മങ്ങൾ ചെയ്യാൻ എത്രത്തോളം താല്പര്യമുള്ളവരായിരുന്നു എന്നും കാര്യങ്ങൾ ചോദിച്ചു പഠിക്കുന്ന വിഷയത്തിൽ അവർ എത്രത്തോളം മുൻ എത്രത്തോളം മുന്നിലായിരുന്നു എന്നുമൊക്കെ നമുക്ക് ഇവരുടെ ഈ ചോദ്യങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് കൊടുത്ത മറുപടി, ഒന്നാമത്തെ മറുപടി തഅബുദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈഅ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. ഇസ്ലാമിന്റെ അടിസ്ഥാനം തൗഹീദാണ്. മനുഷ്യൻ ചെയ്യുന്ന ഏതൊരു കർമ്മവും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് വിശ്വാസം നന്നാകലാണ്. ആ വിശ്വാസ കാര്യങ്ങളിൽ തന്നെ ആരാധന അള്ളാഹുവിന് മാത്രം എന്നുള്ള ഉറച്ച വിശ്വാസം, ആ അള്ളാഹുവിൽ മറ്റൊന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ട സുജൂദ്, പ്രാർത്ഥന, അതേപോലെ തന്നെ തവക്കുല്, മനുഷ്യ മനസ്സുകളിലെ പ്രതീക്ഷകൾ, അഭൗതികമായ നിലക്കുള്ള ഭയം തുടങ്ങി എന്തെല്ലാം കാര്യങ്ങൾ ഇബാദത്തുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ടോ അത് അള്ളാഹുവിനോട് മാത്രമേ, അള്ളാഹുവിലേക്ക് മാത്രമേ പാടുള്ളൂ. അപ്പൊ ആ കാര്യമാണ് ആദ്യം പഠിപ്പിച്ചു കൊടുത്തത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഒരു സമൂഹത്തെ നമ്മൾ ദഅവത്ത് നടത്തുകയോ അവർക്ക് നന്മ പഠിപ്പിച്ചു കൊടുക്കുകയോ ചെയ്യുമ്പോൾ ഏറ്റവും ആദ്യമായും പ്രഥമമായും കൂടുതൽ പ്രാധാന്യത്തോടെയും അവരെ പഠിപ്പിക്കേണ്ടത് തൗഹീദ് തന്നെയാണ്. ആ തൗഹീദ് നന്നായതിനു ശേഷം അവർ കർമ്മങ്ങൾ ചെയ്യുമ്പോഴേ അള്ളാഹു തആല അത് സ്വീകരിക്കുകയുള്ളൂ. അതല്ലാത്ത പക്ഷം ശിർക്ക് ആണ് മനുഷ്യൻ ചെയ്യുന്നത് എങ്കിൽ ചെയ്യുന്ന കർമ്മങ്ങൾ പോലും ബാത്തിലാണ്, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക പോലുമില്ല. അപ്പോൾ ആദ്യമായി കൊടുത്ത ഉപദേശം തഅബുദുല്ലാഹ വലാ തുശ്രികു ബിഹി ശൈആ, അള്ളാഹുവിനെ ആരാധിക്കുക, അവനിൽ ഒന്നിനെയും പങ്കു ചേർക്കാതിരിക്കുക. പിന്നീട് പറഞ്ഞു വത്തുഖീമുസ്സലാത്ത്, നമസ്കാരത്തിൽ നമസ്കാരത്തിന്റെ പ്രാധാന്യം നമുക്കിതിന് മനസ്സിലാക്കാൻ സാധിക്കും. തൗഹീദ് അംഗീകരിച്ചു കഴിഞ്ഞാൽ, വിശ്വാസം ശരിയായി കഴിഞ്ഞാൽ പിന്നീട് ഒരു വ്യക്തി ഏറ്റവും ആദ്യമായി ചെയ്യേണ്ടത് നമസ്കാരമാണ്. അതോടൊപ്പം തന്റെ സാമ്പത്തികമായ ശുദ്ധീകരണവും, അതാണ് സക്കാത്ത്, തോത്തി സക്കാത്ത്, സക്കാത്ത് കൊടുക്കണം. പിന്നീട് വ്യക്തികൾ തമ്മിലുള്ള ഒരു ബാധ്യത എന്ന നിലയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉപദേശം കൂടി കൊടുത്തു, വതസിലുർ റഹിം, നീ ബന്ധങ്ങൾ ചേർക്കണം. അപ്പോൾ കുടുംബ ബന്ധം ചേർക്കൽ എത്രത്തോളം അനിവാര്യവും എത്രത്തോളം പ്രാധാന്യവുമുള്ള വിഷയവുമാണ് എന്ന് നമുക്കിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഒരു വ്യക്തി വന്നുകൊണ്ട് സ്വർഗത്തിലേക്ക് ആവശ്യമായ ഉപദേശം ചോദിച്ചപ്പോൾ, നരകത്തിൽ നിന്ന് അകറ്റാൻ ആവശ്യമായ ഉപദേശം ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്ത ഏറ്റവും അടിസ്ഥാനപരമായ നാല് കാര്യങ്ങളിൽ ഒന്നാണ് ഏത്? കുടുംബ ബന്ധം ചേർക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു വാക്കോ നമ്മുടെ ഒരു പ്രവർത്തനമോ നമ്മുടെ ഒരു നോട്ടമോ നമ്മുടെ ഒരു ഇടപെടലോ നമ്മുടെ ഒരു ക്രയവിക്രയമോ ഒന്നും തന്നെ ഉള്ള ഒരു ബന്ധം തകരാൻ കാരണമായി മാറരുത്. മറ്റു രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾ തകരാൻ നമ്മുടെ വാക്ക് കാരണമാകരുത്. നമ്മളും മറ്റൊരാളും തമ്മിലുള്ള ബന്ധം തകരാനും നമ്മുടെ വാക്കോ പ്രവർത്തനങ്ങളോ നമ്മുടെ നോട്ടമോ നമ്മുടെ മറ്റു ഇടപെടലുകളോ കാരണമായി മാറരുത്. കാരണം അത്രത്തോളം പ്രാധാന്യം ഈ വിഷയത്തിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കൃത്യമായ രൂപത്തിൽ ഇസ്ലാമിന്റെ ചെറുതും വലുതുമായ എല്ലാ നിയമങ്ങളും നമ്മുടെ ജീവിതത്തിൽ പാലിച്ച് നല്ലവരായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.